Kalabhavan maniയുടെ അനുജൻ R L V രാമകൃഷ്ണനെ കുറിച്ച് സംഗീത ലക്ഷ്മണ എഴുതിയ കുറിപ്പ് വൈറലാവുകയാണ്. രാമകൃഷ്ണനെ ശരിക്കും തേജോവധം ചെയ്യുന്ന ഒരു കുറിപ്പാണ് സംഗീത ലക്ഷ്മണ തൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ എഴുതിയിട്ടുള്ളത്. കലാഭവൻ മണിയുടെ പൊന്നോമന അനുജനാണ് താൻ എന്ന ഇമേജ് ഇയാൾ വലിയ രീതിയിൽ മുറുക്കെ പിടിച്ചിട്ടുണ്ട് എന്ന് സംഗീത ലക്ഷ്മണ പറയുന്നു.
പറയുന്നു.
കലാഭവൻ മണിയുടെ അവസാന നാളുകളിൽ രാമകൃഷ്ണനെ തൻ്റെ ജീവിതത്തിൽ നിന്നും മണി മാറ്റി നിർത്തിയിരുന്നു എന്ന് സംഗീത ലക്ഷ്മണ പറയുന്നു. അതുപോലെ തന്നെ സ്വന്തമായി ഒരു ഡാൻസ് സ്കൂൾ രാമകൃഷ്ണന് പണിത് കൊടുക്കുകയും അവിടെയൊരു പെൺവിഷയം രാമകൃഷ്ണൻ ഉണ്ടാക്കുകയും ചെയ്തുവെന്ന് സംഗീത ലക്ഷ്മണ പറയുന്നു. അതുപോലെ തന്നെ ഒരുപാട് സാമ്പത്തിക തിരിമറികൾ രാമകൃഷ്ണൻ നടത്തിയത് മണി കണ്ടുപിടിക്കുകയും രാമകൃഷ്ണനെ തൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തുവെന്നാണ് സംഗീത ലക്ഷ്മണ തുറന്നടിച്ചത്. അതുപോലെ തന്നെ കലാഭവൻ മണിയുടെ ഭാര്യയും മകളും രാമകൃഷ്ണനെ മാറ്റി നിർത്തിയിരിക്കുകയാണ് എന്നും സംഗീത ഫേസ്ബുക്കിൽ കുറിച്ചു.